ഒരു തണ്ണിമത്തൻ വാങ്ങിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ എട്ടിൻ്റെ പണി വാങ്ങാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഒന്നും ഇല്ലാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റും നമ്മുടെ ഈ ഒരു ടേബിളിന് പുറത്തായിട്ടിരിക്കുന്നത് തണ്ണിമത്തനാണ് കേട്ടോ. നമ്മുടെ വാട്ടർ മെലോൺ എന്ന് പറയുന്ന സാധനം. നമ്മുടെ നാട്ടിൽ തണ്ണിമത്തൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേരെന്നുള്ള കാര്യം ആദ്യം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ തണ്ണിമത്തനോട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മൾ ഈ ഒരു തണ്ണിമത്തൻ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് നോമ്പ് കാലഘട്ടമാണ്, അതല്ല ചൂട് കാലഘട്ടമാണ്. അപ്പം ഒരുപാട് സാധനം ഈ ഒരു തണ്ണിമത്തൻ ഇപ്പോൾ വരുന്നുണ്ട്. അതിൻ്റെ മെയിൻ കാരണം നമ്മുടെ കേരളത്തിൽ തന്നെ ഇതിൻ്റെ ഉൽപ്പാദനം ഒരുപാട് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് സാധനം, അതായത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് രൂപ അങ്ങാണ്ടി ഉള്ളൂ കിലോ, ഒരു അഞ്ച് കിലോ ഒക്കെ നൂറ് രൂപയ്ക്ക് നമുക്ക് സുലഭമായിട്ട് ഇപ്പോൾ എല്ലായിടത്തും കിട്ടുന്നുണ്ട്. ഈ അത് ഈ നമ്മുടെ ഈ ടൈപ്പ് ആണെങ്കിലും അതല്ല പച്ച തണ്ണിമത്തനാണെങ്കിലും ശരി. അപ്പം നമുക്ക് ഈ ഒരു സാധനം നമുക്ക് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാം, ഒരുപാട് പേര് മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇത്ര വലിയതൊക്കെ കൊണ്ടുപോയിട്ട് ചിലപ്പം പൊള്ളിച്ച് നോക്കുമ്പോൾ അതിനകത്ത് നല്ല പച്ച കളറായിരിക്കും. അതായത് നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പച്ചയായിരിക്കും, പഴുത്ത അല്ലെങ്കിൽ ഈ ഒരു ചുവപ്പ് കളറിലേക്ക് മാറാത്ത തണ്ണിമത്തനായിരിക്കും. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, അതായത് ഈ തണ്ണിമത്തത്തിൽ തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഒരു സാധനം പഴുത്തിട്ടുണ്ടോ ഇതിന് മധുരമുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിനൊരു മൂന്ന് മാർഗ്ഗം ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. അതോടൊപ്പം തന്നെ ഇതിൻ്റെ നെഗറ്റീവ് ഫലങ്ങളുണ്ട്, അതും നമുക്ക് ഈ വീഡിയോ വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ നമ്മുടെ ഈ ഒരു തണ്ണിമത്തൻ നല്ല തണ്ണിമത്തൻ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമുക്കറിയാം, നമുക്ക് ഇതുപോലുള്ള തണ്ണിമത്തൻ, അതായത് നമ്മുടെ ഈ ഒരു പച്ച കളറും വെള്ള ഷെയ്ഡോട് വരുന്ന ഈ തണ്ണിമത്തൻ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാമെന്ന് വെച്ചാൽ അതാണ്ട് ഇതിനകത്ത് നമുക്കൊരു അറിയാം, നമുക്ക് ഇതുപോലെ ലൈനുകളുണ്ടാവും. അതാണ്ട് ഇതുപോലെ ശരിക്കും ലൈനുകൾ ഈ പറയുന്ന തണ്ണിമത്തനകത്ത് ഉണ്ടാവും. മറ്റേത് ഫുള്ള് പച്ചയാണെങ്കിൽ ഇത് രണ്ട് കളറാണല്ലോ. അപ്പം നമുക്ക് ഈ ഒരു ലൈൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് നല്ലതാണോ അതല്ല മധുരമുള്ളതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ലൈനിൻ്റെ പ്രത്യേകത ഉണ്ടോ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ലൈനെല്ലാം അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചാണ് വരുന്നത്. കൂടുതൽ പഴുക്കാത്ത അല്ലെങ്കിൽ അകത്ത് ചുവപ്പില്ലാത്ത തണ്ണിമത്തന് എപ്പോഴും നല്ല അകലത്തിലുള്ള ലൈനായിരിക്കും. ഇപ്പോൾ ഇതിനകത്ത് ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ അടുപ്പിച്ചുള്ള ലൈനുകളുണ്ട്. പഴുക്കാത്ത ആണെന്നുണ്ടെങ്കിൽ ഇത് നല്ല ഗ്യാപ്പ് ഉണ്ടാകും. ചിലപ്പോൾ ഒരു പത്തെണ്ണോ അല്ലെങ്കിൽ ഒരു എട്ടെണ്ണോ ഒക്കെ വരെ മാത്രമേ ഇതിനകത്ത് ലൈനുകൾ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ആ ഒരു ലൈൻ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് പഴുത്തിട്ടുണ്ടോ ഇല്ലെന്നുള്ള കാര്യം. ഇനി ഇത് കൂടാതെ രണ്ട് മാർഗ്ഗമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു തണ്ണിമത്തൻ്റെ ഒരു ഭാഗത്ത് എപ്പോഴും വേറൊരു കളറായിരിക്കും. സാധാരണ ഇതുപോലെ നല്ല ഷെയ്ഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ഇത് കണ്ടോ, ഇവിടെ മാത്രം വരുമ്പം ഒരു വേറൊരു കളറുണ്ടാവും. അതിൻ്റെ കാരണം നമുക്കറിയാം, ഈ ഒരു ഭാഗമായിരിക്കും ഇത് മണ്ണിൽ കിടന്നിട്ടുണ്ടാവുക. അപ്പം വെയിലടിക്കാത്തതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കളർ പൂർവ്വമായിട്ടും കിട്ടാത്തത്. അപ്പോൾ ഈ ഒരു ഭാഗം വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു തണ്ണിമത്തൻ വിളഞ്ഞതാണോ അത് പൊട്ടാണെന്നുള്ള കാര്യം. അതിനുള്ള മെയിൻ കാരണം ഞാൻ പറഞ്ഞാൽ നമുക്ക് കണ്ടോ, ഈ ഒരു ഭാഗത്ത് നല്ലപോലെ തന്നെ മറ്റൊരു കളറാണ്. ഈ ഒരു കളറിനകത്ത് മഞ്ഞ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇത് ഇവിടെ കാണാൻ പറ്റും, നല്ല മഞ്ഞ ഷെയ്ഡാണ്. അതിനർത്ഥം ഇതിനകത്ത് നല്ലപോലെ പഴുത്തിട്ടുള്ള ഒരു തണ്ണിമത്തനാണെന്നുള്ളതാണ് ഇതിനൊരു പ്രത്യേകത. ഇനി അതല്ല നമുക്ക് പഴുത്തിട്ടില്ല, ഇത് എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ ഇതിനകത്ത് നല്ല വെള്ള കളറായിരിക്കും. ഈ ഒരു മഞ്ഞയ്ക്ക് പകരം ഇവിടെ മുഴുവൻ വെള്ള കളറായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് പഴുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പോഴിനി ആ ഒരു മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു തണ്ണിമത്തൻ ചില തണ്ണിമത്തന് വളരെ നീളം കൂടുതലായിരിക്കും. അതായത് രണ്ട് സൈഡിലേക്കും നല്ല നീളം നീളം കൂടുതലായിരിക്കും, നല്ലൊരു ഓവൽ ഷേപ്പ് ആയിരിക്കും. പക്ഷേ അങ്ങനെയുള്ള തണ്ണിമത്തൻ കൂടുതലും പച്ചയാവാനാണ് സാധ്യത. അതായത് അകത്ത് കളറില്ലാതെ അല്ലെങ്കിൽ മധുരമില്ലാത്ത തണ്ണിമത്തനാവാൻ സാധ്യത. അപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമുക്കത് ഇതുപോലുള്ള ശകലം ഉരുണ്ട തണ്ണിമത്തൻ, സാധാരണ വ്യത്യാസം ആ ഒരു നീളത്തിനേക്കാളും കുറച്ചുകൂടെ ഉരുണ്ടിരിക്കുന്ന നല്ല ഗോളം പോലെ ഇരിക്കുന്ന ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല പഴുത്തതായിരിക്കും, നല്ല മധുരമുള്ളതായിരിക്കും. അപ്പം ഈ ഒരു മൂന്ന് കാര്യം നമുക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല തണ്ണിമത്തൻ തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ജസ്റ്റ് ഇത് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, അതായത് നമുക്ക് കട്ട് ചെയ്ത് കാണിക്കാം. അതോടൊപ്പം തന്നെ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നെഗറ്റീവ് ഫലങ്ങളും, എന്തുകൊണ്ട് ചില തണ്ണിമത്തന് പന്നലായി പോകുന്നു, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നമുക്ക് ക്യാൻസർ വരെ വരാനുള്ള സാധ്യതകൾ പല പല ഡോക്ടർമാരും പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം നമുക്ക് ഇതിനകത്ത് പങ്കുവെക്കാം. ജസ്റ്റ് ഇതിപ്പോൾ നല്ല ചുവന്ന തണ്ണിമത്തനാണ് കേട്ടോ, ഇതിൻ്റെ കളർ തന്നെയാണ് കേട്ടോ, നല്ല അടിപൊളി തണ്ണിമത്തനാണിത്. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഒരു കളർ വരാനും ചിലപ്പോൾ ചില നെഗറ്റീവ് ഫലങ്ങൾ നമുക്കുണ്ടാവും. അതായത് നമ്മുടെ കാർബൈഡ് പോലുള്ള സാധനങ്ങൾ കുത്തിവെച്ചിട്ട് ഇങ്ങനെയുള്ള കളർ വരുത്തിക്കാറുമുണ്ട്. അപ്പം അതും നമുക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നത് ഇതുപോലൊരു ടിഷ്യൂ പേപ്പറാണ് കേട്ടോ. ഇത് ടിഷ്യൂ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് കാർബൈഡ് കുത്തിവെച്ച് പഠിപ്പിച്ചാണോ അതല്ല കളർ കുത്തിവെച്ചിട്ടുണ്ടോ എന്നെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ടിഷ്യൂ പേപ്പർ നമ്മുടെ ഈ ഒരു തണ്ണിമത്തന് മുകളിലോട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ച് നോക്കാം. ഇത് കണ്ടോ, ഇപ്പം പ്രത്യേകിച്ച് വലിയ കളറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സാധാരണ ആ ഒരു പേപ്പറിൻ്റെ ജസ്റ്റ് ഒരു ചുവപ്പ് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ തണ്ണിമത്തൻ്റെ ചുവപ്പാണ്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് മടക്കിയിട്ടൊന്നു നല്ലോണം തുടച്ച് നോക്കാം. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവും വലിയ ചുവപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് കാർബൈഡ് അധികം കുത്തി വെക്കാത്ത അല്ലെങ്കിൽ കാർബൈഡ് കുത്തി വെച്ചിട്ടില്ലാത്ത തണ്ണിമത്തനാണ്. സാധാരണ കാർബൈഡ് കുത്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേപ്പർ നല്ല രീതിയിൽ തന്നെ ചുവന്നിരിക്കും. അതായത് നമ്മുടെ ഈ ഒരു ചുവപ്പ് കളർ നല്ലപോലെ പറ്റിയിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇത് കാർബൈഡ് കുത്തിവെച്ചിട്ടുള്ള ആ ഒരു തണ്ണിമത്തനായിരിക്കും. അപ്പം മാക്സിമം എല്ലാവരും വീട്ടിൽ വന്ന് ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ആ തണ്ണിമത്തൻ ഒഴിവാക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഞാൻ ഈ പറഞ്ഞിട്ട് കാർ നമ്മുടെ ഈ ഒരു ക്യാൻസർ വരെ വരാനുള്ള സാധ്യത ഈ പറഞ്ഞ തണ്ണിമത്തനകത്തുണ്ട്. ഇനിയിപ്പം അതല്ല, നമുക്ക് മറ്റൊരു രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അത് തണ്ണിമത്തൻ വാങ്ങിക്കുന്നതിന് മുമ്പ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു തണ്ണിമത്തൻ മുഴുവനായിട്ട് നിങ്ങളൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കണം മുഴുവനായിട്ടും കേട്ടോ. ഇതിനകത്ത് എവിടെയെങ്കിലും സിറിഞ്ചുകൾ കുത്തിയ കൃത്യമായിട്ടുള്ള ഹോളുകളുണ്ടോയെന്ന്. സാധാരണ തണ്ണിമത്തൻ എല്ലായിടത്തും ചെറിയ ചെറിയ പാടുകളുണ്ടാകും. എന്നാൽ നമുക്കറിയാം നമ്മുടെ സിറിഞ്ച് കുത്തുമ്പോൾ ഇതിനകത്ത് മറ്റൊരു പാടായിരിക്കും. ആ ഒരു പാടെന്ന് പറയുന്നത് നമുക്കറിയാലോ, നമുക്ക് കൃത്യമായിട്ടുള്ളൊരു കിഴുത്തായിരിക്കും, ചിലരും ആഴ ആഴത്തിലുള്ള കിഴുത്തായിരിക്കും, ചിലപ്പോൾ അതിലെ കൂടെ ലീക്കുകളൊക്കെ ആവുന്നുണ്ടാവും. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തണ്ണിമത്തൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് സിറിഞ്ച് കുത്തിയിട്ടുള്ള കാര്യം മനസ്സിലാവും. അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നുകിൽ കളർ കുത്തിയതായിരിക്കും, അല്ലെങ്കിൽ കാർബൈഡ് കുത്തിച്ചിട്ടുള്ള തണ്ണിമത്തനായിരിക്കും അത്. ഇനിയിപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ കണ്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ട് മാർഗ്ഗം കൂടെ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഞാൻ പറഞ്ഞിട്ട് ഇത് ഫുള്ളായിട്ട് ചോപ്പാണ്, മറ്റ് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ ചില തണ്ണിമത്തൻ പൊട്ടിച്ച് കഴിയുമ്പോൾ ഇതിനകത്തൊരു മഞ്ഞ ലൈൻ, അതായത് ഈ ഒരു നമ്മുടെ ചോപ്പിനെ വിട്ടിട്ട് ചില ഭാഗത്ത് ചില മഞ്ഞ ലൈൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന കാണാം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് കാർബൈഡ് കുത്തിച്ചിട്ടുള്ള തണ്ണിമത്തനായിരിക്കും. അത് മാക്സിമം ഒഴിവാക്കുക. ഇനി അതല്ല, ചില തണ്ണിമത്തൻ മുറിക്കുമ്പോൾ നമുക്കറിയാം ഇതിലെ സ്പോഞ്ച് പോലെ ഇരിക്കും. അതായത് നമ്മുടെ കുറച്ച് ഭാഗം നല്ലപോലെ ഇരിക്കും, മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ, അതായത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെ ഒടിച്ചൊടിച്ച് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ സ്പോഞ്ച് പോലെ ഇരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ഈ സാധനം കാർബൈഡ് കുത്തിവെച്ച ഐറ്റം തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. നല്ലതാണെന്ന് മനസ്സിലാക്കാനും പറ്റും, അതെല്ലാം മോശമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. എല്ലാം നമ്മുടെ ഈ തണ്ണിമത്തനെ തന്നെ അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.